യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കുണ്ടറ പോലീസ് സ്റ്റേഷനിൽ ധർണ നടത്തി. ഗ്രാമപഞ്ചായത്തംഗം അറസ്റ്റിലായ പോക്സോ കേസിൽ ഉന്നതതല അന്വേഷണം ആവശ്യപ്പെട്ടായിരുന്നു ധർണ. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിഷ്ണു സുനിൽ പന്തളം ഉദ്ഘാടനം ചെയ്തു.
പീഡനവീര മണിവർണ്ണ ഒന്ന് പറഞ്ഞേക്കാം, റോഡിലിറങ്ങി നടക്കൂല. സിന്ദാബാദ്, സിന്ദാബാദ്.
പഞ്ചായത്തംഗം പോക്സോ കേസിൽ അറസ്റ്റിലായ സംഭവത്തിൽ ഉന്നതതല അന്വേഷണം ആവശ്യപ്പെട്ടാണ് ധർണ സംഘടിപ്പിച്ചത്. യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കുണ്ടറ പോലീസ് സ്റ്റേഷനിലാണ് ധർണ നടത്തിയത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിഷ്ണു സുനിൽ പന്തളം ഉദ്ഘാടനം ചെയ്തു.
ഗുരുതരമായ ആരോപണങ്ങളുമായി ആ കുട്ടിയുടെ, ആ ഇരയുടെ പിതാവ് അതുമായി മുന്നോട്ട് വരുമ്പോൾ, അതിൽ ആ പരാതിയുമായി മുന്നോട്ട് പോകണ്ട എന്ന ആ പിതാവിനെ ഭീഷണിപ്പെടുത്തുന്നത് ആരാണ്? കേരള പോലീസ്. സാധാരണക്കാരന് സംരക്ഷണം നൽകേണ്ട, അല്ലെങ്കിൽ സാധാരണക്കാരൻ വിശ്വസിക്കുന്ന, തനിക്ക് നീതി കിട്ടും എന്ന് വിശ്വസിച്ചു വരുന്ന ആശ്രയ കേന്ദ്രമായ കുണ്ടറ പോലീസ് സ്റ്റേഷനിൽ നടന്നിരിക്കുന്ന എന്താണ്? ഒരു കാരണവശാലും ഈ പരാതിയുമായി മുന്നോട്ട് പോകരുത് എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് തന്നെ ആ പിതാവിനെ സമ്മർദ്ദപ്പെടുത്തുന്നു.
കുണ്ടറ നിയോജക മണ്ഡലം പ്രസിഡന്റ് സനൂപ് സജീർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് രാജു ഡി പണിക്കർ, യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഫൈസൽ കുളപ്പാടം, കെപിഎസ്ടിഎ കൊല്ലം വിദ്യാഭ്യാസ ജില്ലാ പ്രസിഡന്റ് സുമേഷ് ദാസ്, യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് കൗശിക്, ജനറൽ സെക്രട്ടറി ഐശ്വര്യ, ഷാൻ മുട്ടക്കാവ്, വിനോദ് കോണിൽ, വിനോദ് ജി പിള്ള തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.